രാജ്യത്തെ ജനങ്ങളെ ഏറെ ആവേശത്തിലാക്കുന്ന വമ്പൻ പ്രഖ്യാപനവുമായി ധനമന്ത്രി നിർമല സീതാരാമൻ. വാർഷിക വരുമാനം 12 ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് ഇനി മുതൽ ആദായ നികുതി ഇല്ല. ഇത് പ്രഖ്യാപിച്ചപ്പോൾ സഭയിൽ കയ്യടികളും ഉല്ലാസത്തോടെ മോദി മോദി വിളികളോടെ ഭരണപക്ഷം ആവേശം പ്രകടിപ്പിക്കുകയായിരുന്നു.
To announce that there will be no income tax payable up to income of 12 lakh rupees.
പുതിയ ആദായ നികുതി ബില്ല് അടുത്ത ആഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇത് രാജ്യത്തെ തൊഴിൽ മേഖലയും മധ്യവർഗത്തെയും മികച്ച രീതിയിൽ സ്വാധീനിക്കും. ഇന്ത്യ പോസ്റ്റിനെ രാജ്യത്തെ വലിയ ലോജിസ്റ്റിക്സ് കമ്പനിയായി മാറ്റാൻ വലിയ പദ്ധതിയുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുന്നത്. 1.5 ലക്ഷം പോസ്റ്റ് ഓഫീസുകൾ വഴി പദ്ധതികൾ നടപ്പാക്കും. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഉന്നമനം നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ കാൽവയ്പുള്ള 6 പ്രധാന പരിഷ്കാരങ്ങളാണ് ബഡ്ജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ സർക്കാർ കൈവരിച്ച വികസന നേട്ടങ്ങൾ ലോക ശ്രദ്ധ ആകർഷിച്ചതായി ധനമന്ത്രി നിരീക്ഷിച്ചു. വികസിത ഭാരതത്തിന്റെ ദിശയിൽ പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, ചെലവ് കുറഞ്ഞതും സമഗ്രവുമായ ആരോഗ്യ സംരക്ഷണം എന്നിവയും പ്രധാനമായി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. നികുതി, ഊർജം, നഗരവികസനം, ഖനനം, സാമ്പത്തിക രംഗം, റെഗുലേറ്ററി പരിഷ്കാരങ്ങൾ എന്നിവയിലെ മാറ്റങ്ങൾ മുന്നോട്ട് വരും. കൃഷിക്ക് പ്രത്യേക പരിഗണനയുമുണ്ട്. ഇതൊക്കെ കൂടി രാജ്യത്തിന്റെ ആഗോള മത്സരശേഷി വർദ്ധിപ്പിക്കുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതിപാദിക്കുന്നത്. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.